അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, കഴിഞ്ഞ 7-ാം തീയതി പെരിന്തൽമണ്ണയിലൊരു സമ്മേളനം നടന്നു. അസ്ഗർ അലി ഫൈസിയുടെ ശിഷ്യന്മാർ നടത്തിയ സമ്മേളനം. ആ സമ്മേളനത്തിന് പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിനെ തകർക്കാൻ പോകുന്നു എന്ന കള്ളപ്രചരണം നടത്തി തങ്ങന്മാരും മൂല്യന്മാരും അഥവാ ഉലമാക്കൾ ഉമറാക്കൾ എന്ന് പറയുന്നവർ കച്ചകെട്ടി കള്ളപ്രചരണം നടത്തി ദീന് പഠിക്കണ മക്കളെയൊക്കെ കെട്ടുകെട്ടിച്ച് അവിടെ എത്തിച്ചു. ദാറുൽ ഹുദ ഇസ്ലാമിക് അക്കാദമിയിൽ നിന്ന് അനേകം ബസ്സുകൾ അവിടെ പോയിട്ടുണ്ട്. മറ്റു സമ്മേളനങ്ങൾക്കൊന്നും അവരിങ്ങനെ കൂലം കുത്തി ഒഴുകുന്നത് കണ്ടിട്ടില്ല. അതുപോലെ തന്നെ വാഫി കോളേജുകളിൽ നിന്ന് വഹാബി കൂടാരങ്ങളിൽ നിന്ന് പോലും അവിടെ ആളെത്തിയിട്ടുണ്ട്. ലീഗിൻ്റെ അഭിമാനം കാക്കുക എന്നുള്ളതായിരുന്നു അവരുടെയൊക്കെയും അജണ്ട. അങ്ങനെ സമ്മേളനത്തിന് വന്നു, പലരും പ്രസംഗിച്ചു. എന്താണ് പ്രസംഗിക്കുന്നത് എന്ന് പോലും ലക്ഷ്യമില്ല. ആ ഒരു സമ്മേളനത്തിന് അവിടെ ഒന്നുമല്ലാത്ത ഷജറക്കുറ്റികൾ മുരക്കുറ്റ പറയുന്ന വിഭാഗത്തെ അടിച്ചൊതുക്കാൻ, കൊതുകിനെ കൊല്ലാൻ പീരങ്കി എടുക്കുക എന്ന് പറയുന്നത് കേട്ടിട്ടേ ഉള്ളൂ. ഇതാണ് കണ്ടത്. സർവസന്നാഹങ്ങളോടെ വെറും 2-3 ദിവസത്തെ വാട്സപ്പ് പ്രചരണത്തിൽ പെരിന്തൽമണ്ണയിൽ ലക്ഷക്കണക്കായ ആളുകൾ ഒരുമിച്ച് കൂടി. ഇത് ചന്ദ്രിക പത്രം ഈ വിഷയം അങ്ങ് ഏറ്റെടുത്തു, പ്രചരണങ്ങൾ നടത്തി, പള്ളികളിൽ പറയിപ്പിച്ചു. ഇതൊക്കെ നടത്തിയിട്ട് അവസാനം ഇതിന് ചന്ദ്രികകൾക്ക് അവാർഡ് വരെ കൊടുക്കേണ്ട ഒരവസ്ഥ വരെ ഈ സമ്മേളനത്തിനുണ്ടെങ്കിൽ ഒരിക്കലും സമ്മേളനം വിജയിച്ചു എന്ന് പറയാൻ പറ്റില്ല. കാരണം പെരിന്തൽമണ്ണയിലെ സമ്മേളനത്തിനോട് കിടപിടിക്കാൻ കഴിഞ്ഞില്ല. ആടിനെ മുക്കണം ആനമുക്കും പിന്നാലെ. താഴെ പുസ്തകം പറഞ്ഞ ആടിനെ മുക്കണം ആനമുക്കും പോലെ, അറിയാതെ മൂലവും വീണിടും പിന്നാലെ. ഇതാണ് ആട് തൂർന്നത് കണ്ടിട്ട് ആന തൂർന്നത് കണ്ടിട്ട് ആട് തൂറണ്ട എന്ന് പഴമക്കാർ പറഞ്ഞു. അതിനെ താഴെ ഉസ്താദ് പറഞ്ഞു. പെരിന്തൽമണ്ണയിൽ വെച്ച സമ്മേളനം കണ്ട് സമ്മേളനത്തിന് സമ്മേളനം വെച്ചവർ, പട്ടിക്കാട് ജാമിയ നൂരിയക്ക് അതിന് സംരക്ഷണം കൊടുക്കാനാണെന്ന് പറഞ്ഞവർ, സകല ഗുലാബി ആളുകളെയും വഹാബികളെയും മൗദൂദികളെയും സമസ്ത തള്ളിപ്പറഞ്ഞവരെയും എല്ലാം വിളിച്ചു കൂട്ടിയിട്ട് സമസ്തന്റെ പട്ടിക്കാട് ജാമിയ നൂരിയയുടെ ആ അകത്തളം മലീമസമാക്കുകയാണ് ചെയ്തത്.
ഓരോ ഷജറനെ ഇങ്ങോട്ട് അടുപ്പിക്കൂല എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ കാലപ്പഴക്കമുള്ള ഷജറയുടെ ചോട്ടിൽ വെച്ച് തന്നെ ആ പരിപാടി നടത്തേണ്ടി വന്നു. അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും കൂട്ടിയില്ല, എന്നാലേ റോഡ് തിങ്ങി നിറയാൻ പറ്റുള്ളൂ, അതേ പറ്റുള്ളൂ. എന്നിട്ട് പ്രിയപ്പെട്ടവരെ, അവിടെ നിന്ന് ഓരോരുത്തർ മുഴക്കിയ ഗീർവാണങ്ങളൊക്കെ എത്രയാണ് പറഞ്ഞിട്ട് എന്താ പറയേണ്ടതെന്ന് പോലും അറിയില്ല. നമ്മളെ കൂടത്തായിക്കാരനൊക്കെ പറഞ്ഞു, ഷംസുലമന്റെ മുലപ്പാല് കുടിച്ചോല്. ഷംസുലമ ഒരാൾക്കും മുലയൂട്ടിയ കഥയോ അദ്ദേഹത്തിന്റെ മുലയിൽ പാല് കിനിഞ്ഞ കഥയോ ഇന്ന് വരെ കേട്ടിട്ടില്ല. എവിടെ നിന്നാണ് ഈ സുഫഹാക്കൾക്ക് ഇതൊക്കെ പറയാൻ? പടച്ചോൻ പറയിപ്പിക്കാനാണ് അവരെ കൊണ്ട് ഇതൊക്കെ. അള്ളാഹു ഇത്തരക്കാരുടെ ഷെറിൽ നിന്ന് ഈ സമുദായത്തിനെ കാത്തുരക്ഷിക്കട്ടെ.
സിദ്ദീഖ് സാഹിബ്, പിന്നെ മതസ്ഥാപനങ്ങൾക്കൊക്കെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് നമ്മുടെ നേതൃത്വം ശക്തമായ നിർദ്ദേശം താഴേക്കടിയിലേക്ക് കൊടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് മഹല്ല് സംവിധാനത്തിലായാലും മദ്രസ, കോളേജ്, അതുപോലെ തന്നെ അനുബന്ധ സ്ഥാപനങ്ങളുടെ മാനേജിങ് കമ്മിറ്റികൾക്കും അതിൻ്റെ നടത്തിപ്പുകാർക്കൊക്കെ ശക്തമായ നിർദ്ദേശം മുമ്പേ നൽകിയിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സ്ഥാപനത്തിന്മക്ക് ഒരു സ്ഥാപനം ഒരു പള്ളി വരെ നിയന്ത്രണത്തിൽ വരൂല. അത് ഏപ്പിക്കാരെ ആ കൈ വന്നിട്ട് എനിക്കില്ല, അതായിട്ടുണ്ടാവില്ല. ഇങ്ങനെ ഒരു ചെറിയ ഉച്ചിച്ചെരുപ്പം ഉണ്ടാക്കിക്കാണ്ട് ഇവരാണ്ട് പോകുന്നല്ലാതെ വേറൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ എഴുതി വെച്ചോളെ. കാരണം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ കിടക്കുന്നത്. എണ്ണപ്പെട്ട സ്ഥാപനങ്ങൾ മുഴുവൻ നമ്മളെ അടുത്താണ്. ഇവരിപ്പം ഇന്നലെ വലിയൊരു വാറുപോലെ പറഞ്ഞത് പട്ടിക്കാട് ജാമിയ സമസ്തക്ക് ഏറ്റെടുക്കാൻ അധികാരമുണ്ട്, അതിൻ്റെ വേലോട് പറഞ്ഞിട്ടുണ്ടെന്നാണ്. അതിനെ പറ്റി സമസ്ത സാഹിബ് ഇന്നലെ കാര്യങ്ങൾ വിശദീകരിച്ച്. അത് കൊടിഞ്ഞിയിലെ സുന്നി എഡ്യൂക്കേഷൻ സെൻറ്റർ ആയാലും കോറ്റത്തെ ദാറുൽ ഇസ്ലാം മദ്രസ ആയാലും കൊടിഞ്ഞിപ്പള്ളീൻ്റെ രജിസ്ട്രേഷൻ ആയാലും ഒക്കെ അങ്ങനെ തന്നെയാണ്. അത് സമസ്ത നേരിട്ട് നടത്തലല്ല. സമസ്ത ജനറൽ ബോഡി സമസ്തൻ്റെ അധികാരപ്പെടുത്തിയ ആൾ അതിനൊരു പിന്നെ അധികാരപ്പെടുത്തിയ ആൾ പിന്നെ ജനറൽ ബോഡി വിളിച്ചിട്ട് ആ ജനറൽ ബോഡിയിൽ നിന്ന് കമ്മിറ്റി പുതിയത് ഉണ്ടാക്കലാണ്. ഈ ഏറ്റെടുക്കുക എന്ന് പറയുമ്പോൾ തൽക്കാലം ഒന്നോ രണ്ടോ മാസം ഒരു പിന്നെ റിസീവർ വെച്ചിട്ട് പിന്നെ പിന്നെ പെട്ടെന്ന് പിന്നെ ജനറൽ ബോഡി വിളിച്ച് കൂട്ടിയിട്ട് കമ്മിറ്റി ഉണ്ടാക്കലാണ് അതിൻ്റെത്. അത് എല്ലാ സ്ഥാപനങ്ങളും അങ്ങനെ തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാകുക. അപ്പോൾ അതുകൊണ്ട് അത് കാണിച്ചിക്കാണ്ട് പേടിപ്പിച്ച് തരും ഇവർ. അതിന് അങ്ങനെ അധികാരമുണ്ട്, ഇത് മറ്റേ അധികാരമുണ്ട്, ഇങ്ങനെ ഉണ്ടെന്ന് പെരിന്തൽമണ്ണെന്ന് അയാളെ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു അയാൾ. അപ്പോൾ അതിന് നല്ല സമ്മത പൂക്കോട്ടൂർ സാഹിബ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും എടുത്തിക്കാണ്ട് നേരത്തെ വിശദീകരിച്ചു കൊടുത്തിരിക്കണം. അപ്പോൾ അതിൽ ബോധ്യമായിട്ടുണ്ടാവും. പിന്നെ മതസ്ഥാപനങ്ങൾ, പള്ളികൾ, അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും ഈ പറയുന്ന ആളുകൾക്കില്ല. അതിന് ഉദാഹരണത്തിന് കൊടിഞ്ഞി തന്നെ നിങ്ങൾ പരിശോധിച്ച് നോക്കുകയാണ്. കൊടിഞ്ഞിയിലെ ഈ മതസ്ഥാപനങ്ങളും അതിനനുബന്ധ കാര്യങ്ങളും ഒക്കെ നടത്തുന്ന ആരാ? അത് ഓരോ മഹലിലെടുത്ത് പരിശോധിച്ചാലും നമുക്ക് വ്യക്തമാണ്.
ഇപ്പം നമ്മൾ കൊടിഞ്ഞിൻ്റെ മഹല്ല് തന്നെ പരിച ആ ഒരു ചുറ്റുഭാഗത്തുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വിലയിരുത്തി നോക്കുകയാണെങ്കിൽ ഈ ആൾക്കാരൊക്കെ നടത്തുന്നത് അല്ല. അപ്പോൾ അതുപോലെ തന്നെയാണ്. പക്ഷെ അവരതിന് കൂടുതലുണ്ടാവും. പക്ഷെ അതിൻ്റെ താക്കോൽ സ്ഥാനത്തൊക്കെ വഹിക്കുന്നത് മഹല്ല് ഭാരവാഹികളും മഹല്ല് കമ്മിറ്റിയുമാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പേടിയും പേടിച്ചിട്ടുണ്ടായ എല്ലായിടത്തും ഒന്നും ഇന്നലെ എന്നല്ല, അതിന് മുന്നേ തന്നെ ഇതുണ്ട്. അപ്പോൾ അതിനൊന്നും ഇവരാരും മെനക്കെടില്ല. അതിനുള്ള ഗഡ്സൊന്നും ഈ കൂട്ടർക്കില്ല. അത് നിങ്ങൾ മനസ്സിലായിക്കോളി.